നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഈ നിമിഷം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. എസ് എഫ് ഐയുടെ പോലീസിന്റെ നരനായാട്ടിന് വിധേയനായ ഷാഫി പറമ്പിൽ എം പി മൂന്ന് ദിവസത്തെ ആശുപത്രി ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ടു. പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഷാഫി പറമ്പിൽ എം പി ആശുപത്രി വിട്ടു. മൂന്ന് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് ഷാഫി പറമ്പിൽ ആശുപത്രി വിട്ടത്. ബുധനാഴ്ച തുടർ ചികിത്സയ്ക്കായി വീണ്ടും ആശുപത്രിയിലേക്ക് എത്തേണ്ടതുണ്ട്. കോഴിക്കോട് പേരാമ്പ്രയിൽ പോലീസ് ലാത്തിചാർജിനിടെയാണ് ഷാഫി പറമ്പിലിന് പരിക്കേറ്റത്. പേരാമ്പ്രയിൽ U D F C P M പ്രതിഷേധ പ്രകടനങ്ങൾക്കിടെ സംഘർഷമുണ്ടാവുകയും സംഘർഷത്തെ തുടർന്ന് പോലീസ് കണ്ണീർവാതക പ്രയോഗവും ലാത്തിചാർജും നടത്തുകയായിരുന്നു. ഇതിനിടയിലാണ് ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റത്. കൂടാതെ ലാത്തിചാർജിൽ നിരവധി യു ഡി എഫ് പ്രവർത്തകർക്കും പരിക്കേറ്റു. C P M U D F പ്രവർത്തകർ മുഖാമുഖം വന്നതോടുകൂടിയാണ് പോലീസ് ലാത്തി വീശിയത്. സംഭവത്തെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് കോൺഗ്രസ് നടത്തിയത്. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കുകയും പ്രതികരണവുമായി മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. പോലീസിന്റേത് നരനായാട്ട് എന്ന കെ എം രാഘവനടക്കം പ്രതികരിച്ചു. പോലീസ് ഏകപക്ഷീയമായി പെരുമാറിയെന്ന രമേശ് ചെന്നിത്തലയും ഷാഫി പറമ്പിൽ എം പിക്കെതിരെ നടന്നത് ആസൂത്രിത അതിക്രമമാണ് എന്ന കെ സി വേണുഗോപാലും പ്രതികരിച്ചു. ഷാഫി പറമ്പിൽ എം പിക്കെതിരെ നടന്നത് കൊടിയ ആക്രമണമാണെന്ന് A I C C general secretary K C Venugopal M P പ്രതികരിച്ചു. സി പി എമ്മും പോലീസും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് ഷാഫിക്കെതിരായ ആക്രമണമെന്നും എങ്ങനെയും കോൺഗ്രസ് നേതാക്കളെ തെരുവിൽ ആക്രമിക്കുക ആക്രമിക്കുക എന്ന രീതി ജനാധിപത്യ വിരുദ്ധതയ്ക്ക് സി പി എം നേതൃത്വം നൽകുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ സകല സംവിധാനങ്ങളും അതിന് കുടപിടിക്കുകയാണ് എന്നും കെ സി വേണുഗോപാൽ പ്രതികരിച്ചു. ഷാഫി പറമ്പിൽ എം പിക്കെതിരായ അതിക്രമത്തിന് പിന്നിൽ ഗൂഢാലോചന എന്ന് ആവർത്തിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഷാഫി പറമ്പിൽ എം പിയെ ഇന്ന് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെത്തി ആശുപത്രിയിലെത്തി സന്ദർശിച്ച ശേഷമായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. രാജാവിനേക്കാൾ വലിയ രാജഭക്തിയാണ് പോലീസ് കാണിക്കുന്നത്. ഗ്രനേഡ് എറിയുന്നതിനൊക്കെ പ്രോട്ടോകോൾ ഉണ്ട്. ഇതൊക്കെ ആരാണ് തീരുമാനിക്കുന്നത്? ഏത് പരിപാടിയിലാണ് എസ് പി പങ്കെടുത്തത്? ആരാണ് ഇവരൊക്കെ ഈ പരിപാടിക്ക് പറഞ്ഞുവിടുന്നത്? പോലീസുകാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നും വി ഡി സതീശൻ പ്രതികരിച്ചു. ഷാഫി പറമ്പിലിന് പരിക്കേക്കാനിടയായ സംഭവത്തിൽ പുതിയ ആരോപണവുമായി സി പി എം രംഗത്തു വരുന്നുണ്ട്. യു ഡി എഫ് പ്രവർത്തകർ പോലീസിനിടയിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞത് കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് എസ് കെ സതി സജീഷ് ആരോപിച്ചു. ആദ്യം പൊട്ടിയത് കണ്ണീർ വാതകമല്ലെന്നും യു ഡി എഫ് പ്രവർത്തകർ എറിഞ്ഞ സ്ഫോടക വസ്തുവാണെന്നും സജീഷ് പ്രതികരിച്ചു. പോലീസിനിടയിൽ വീണ സ്ഫോടന വസ്തു പൊട്ടിത്തെറിച്ചാണ് പലർക്കും പരിക്കേറ്റത്. എൽ ഡി എഫ് പ്രവർത്തകരെ ആക്രമിച്ച് ജീവനെടുക്കാനായിരുന്നു പദ്ധതി. എൽ ഡി എഫ് പ്രവർത്തകരില്ലാത്തതിനാൽ ആ പദ്ധതി നടന്നില്ല എന്നും സജീഷ പ്രതികരിച്ചു, അല്ലെങ്കിൽ പറഞ്ഞു. എന്തായാലും ഷാഫി പറമ്പിൽ ആശുപത്രി വിട്ടിരിക്കുകയാണ്. നേരെ വീട്ടിലേക്കാണ് പോകുന്നതെന്നാണ് മനസ്സിലാകുന്നത്. ഇനി ബുധനാഴ്ച വരെ അദ്ദേഹത്തിന്, അതായത് നാളൊരു ദിവസം അദ്ദേഹത്തിന് റെസ്റ്റ് ഉണ്ട്. അതിനുശേഷം വീണ്ടും അദ്ദേഹം തിരിച്ച് ആശുപത്രിയിലേക്ക് വരും. വീണ്ടും തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ആരംഭിക്കും. എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന് കൃത്യമായ കാര്യങ്ങൾ ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പരിപാടിയിൽ നിന്നൊക്കെ തന്നെ വിട്ടു നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എന്തായാലും ഷാഫി പറമ്പിൽ ആശുപത്രി വിട്ടു എന്ന ശുഭകരമായ വാർത്ത.